ദേവികുളം എം.എൽ.എ അഡ്വക്കേറ്റ് എ രാജയ്ക്കെതിരെ വിമർശനവുമായി സിപിഐ നേതാക്കൾ രംഗത്തെത്തി. നിർമ്മാണം പൂർത്തിയാക്കി 2 മാസത്തിനകം മൂന്നാർ സൈലന്റ് വാലി ലക്ഷ്മി റോഡുകൾ തകർന്ന സംഭവത്തിൽ എ രാജ എം.എൽ.എ കരാറുകാരനെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണമാണ് സിപിഐ നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. ദേവികുളം എം.എൽ.എ അഡ്വക്കേറ്റ് എ രാജയ്ക്കെതിരെ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മൂന്നാറിലെ സിപിഐ പ്രാദേശിക നേതൃത്വം. നിർമ്മാണം പൂർത്തിയാക്കി 2 മാസത്തിനകം സൈലന്റ് വാലി ലക്ഷ്മി റോഡുകൾ തകർന്ന സംഭവത്തിൽ എ രാജ എം.എൽ.എ കരാറുകാരനെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണമാണ് സിപിഐ നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. റോഡ് നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ട്. കരാറുകാരനെതിരെ നടപടിയെടുക്കണമെന്നും വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് സിപിഐ സമരം നടത്തുന്നത്. ഉദ്യോഗസ്ഥർ അഴിമതി നടത്തിയെന്നല്ലാതെ എം.എൽ.എക്കെതിരെ യാതൊരു ആരോപണവും ഉന്നയിച്ചിട്ടില്ല. എന്നിട്ടും എം.എൽ.എ സിപിഐക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണെന്നും നേതാക്കൾ മൂന്നാറിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
അദ്ദേഹം നൽകിയത് കഴിഞ്ഞ ഭരണസമിതിയിലെ മൂന്നാർ പഞ്ചായത്ത്, ദേവികുളം പഞ്ചായത്തിലെ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഴിമതി നടത്തിയിരിക്കുകയാണെന്ന് അദ്ദേഹം ആരോപണം നടത്തിയത്. എംഎൽഎ ഈ ഒരു ആരോപണം നടത്താൻ തുടങ്ങിയത് ഇന്നല്ല. ദേവികുളം പഞ്ചായത്തിന്റെ ഭരണസമിതി കയറിയത് മുതൽ മൂന്നാർ പഞ്ചായത്ത് യുഡിഎഫിൽ നിന്നും എൽഡിഎഫ് ഭരണസമിതി ഏറ്റെടുത്തു മുതൽ ഈ ആരോപണം തുടങ്ങിയിരിക്കുകയാണ് കാര്യത്തിൽ. അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ഈ ലൈഫ് മിഷൻ നടത്തരുതെന്നാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയാണ് മൂന്നാർ പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്ത് ആ ഭൂമി വാങ്ങിച്ചു കൊടുത്ത ആളുകൾക്കുള്ള ആധാരം, പട്ടയം മറ്റും അതിന്റെ രേഖകൾ കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. എംഎൽഎയും കൂടി പങ്കെടുത്തൊരു അധ്യക്ഷനായ എംഎൽഎയും പങ്കെടുത്തിരുന്നു. ആ വേദി വെച്ച് തന്നെ ഏകദേശം 150-ഓളം പേർക്ക് അന്ന് മൂന്നാർ പഞ്ചായത്തിൽ വിതരണം ചെയ്തിരുന്നു. പിറ്റത്തെ ആഴ്ച എംഎൽഎ വീണ്ടും ഇത് ഈ പറയുന്ന പദ്ധതി തെറ്റാണെന്ന് വാർത്താസമ്മേളനം നടത്തുകയും ചെയ്തിരുന്നു. അപ്പം അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതിനെ കുറിച്ച് നമുക്കറിയില്ല കേട്ടോ. അദ്ദേഹം ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടാണോ എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കും അറിയാം.
ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട സിപിഐ മെമ്പർമാർക്കെതിരെ എം.എൽ.എ വ്യാജ പ്രചരണം നടത്തുകയാണ്. ഇടതുമുന്നണി ബന്ധം തകർക്കാനായി എം.എൽ.എ ഗൂഢാലോചന നടത്തുകയാണെന്നും എം.എൽ.എ ഇടതുമുന്നണിയോട് മാപ്പ് പറയണമെന്നും സിപിഐ നേതാക്കൾ പറഞ്ഞു.
താലൂക്ക് സമിതിയിലും അദ്ദേഹം വക്കാലത്ത് വാങ്ങിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി കേട്ടു. അപ്പം നമ്മൾ സിപിഐ നടത്തുന്ന സമരങ്ങൾക്ക് എല്ലാത്തിനുമെതിരെ എംഎൽഎ വീണ്ടും വീണ്ടും സംസാരിക്കുന്നു. അപ്പം ഞങ്ങൾ ചോദിക്കുന്നു, മടിയിൽ കനമില്ലെങ്കിൽ എന്തിനാണ് ഭയപ്പെടേണ്ട ആവശ്യമിരിക്കുന്നത്? ഞങ്ങൾ കരാറുകാരെ എതിരായിട്ടുള്ള സമരം ചെയ്തത്. അതിനെന്തിനാണ് ഒരു മധ്യസ്ഥ വഹിച്ചുകൊണ്ട് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരെയും മറ്റു വ്യക്തിയെയും വിളിച്ചുകൊണ്ട് സ്വാധീനിക്കുന്ന എംഎൽഎക്ക് എന്ത് പണിയാണ് ഉള്ളത് കാര്യത്തിൽ? അപ്പൊ എംഎൽഎയുടെ ഈ നീക്കങ്ങൾ ഒരു ഗൂഢാലോചനപരമായി മാറുന്നു. അതുകൊണ്ട് ആ എംഎൽഎയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഇടതുപക്ഷ മുന്നണിയെയും ഈ പ്രാദേശിക തരത്തിലുള്ള ബന്ധങ്ങളെയും വലിയ തരത്തിൽ ബാധിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു കാര്യത്തിൽ. അതുകൊണ്ട് ആ പാർട്ടിയിലെ നേതൃത്വം ഇടപെട്ടുകൊണ്ട് എംഎൽഎ ഇത്ര പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങളോടും അല്ലെങ്കിൽ ഈ പറയുന്ന മുന്നണിയോടും കൂടി മാപ്പ് ചോദിക്കണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എല്ലാവരുടെയും വോട്ട് വാങ്ങി വിജയിച്ച എം.എൽ.എ അനാവശ്യ ആരോപണവുമായി രംഗത്തെത്തുന്നത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നും സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേൽ, മണ്ഡലം സെക്രട്ടറി ടി ചന്ദ്രപാൽ എന്നിവർ മൂന്നാറിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Munnar.